Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇതാ ഞങ്ങളിതാ 2 ദിവസം ഷോർട്ട് വീഡിയോ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു കുഞ്ഞ് വൈകുന്നേരം ഒരു കുഞ്ഞ് യാത്ര പോയത്. അതായത് നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 10-20 കിലോമീറ്റർ കേട്ടോ. ശ്യാമാട്ടൻ പെയിൻ്റ് അടിച്ച വീടാണ്. പെയിൻ്റ് അടിച്ചു എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പെയിൻറ്റ് പണിക്ക് പോയതിന് ശേഷം ഞങ്ങൾ നല്ല ശ്യാമാട്ടനും ആയിട്ട് ഭയങ്കര ചേട്ടൻ ഭയങ്കര അടുപ്പത്തിലായിരുന്നു കേട്ടോ. ഭയങ്കര ഫ്രണ്ട്സായി അവർ. പിന്നെ നമ്മളൊരു ഫാമിലി പോലെ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും വിളിക്കും, വർത്താനം പറയും, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അടുപ്പമായിരുന്നു. നേരെ കുറേ ആയിട്ടോ ഞങ്ങളോട് പോകാൻ പറയുന്നു. ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അര വരെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു പെരേക്കൂടലൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അന്നേരം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ചക്കരയും ശ്യാമാട്ടനും കുഞ്ഞാപ്പും കൂടിയാട്ടോ പോയത്. അന്നേരം പിന്നെ ചേച്ചി പിന്നെയും വിളിച്ചു. അന്നേരം പിന്നെ ശ്യാമാട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ട് 4 മണിക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്കെന്നാൽ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ മൂടലും ചാറ്റലൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ പെട്ടു. കാരണം ഇങ്ങോട്ടൊരു മലയോര പ്രദേശമാണ് കേട്ടോ. മലയോര പ്രദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകുന്ന വഴി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഫുൾ കാട് മൂടിയ ഹൈ റേഞ്ച് ഏരിയ ആണ് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ ഭാഗത്തുള്ളതിനെക്കാട്ടിലും നല്ല തണുപ്പാണ്. ഇവിടെ ഒരാൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഐശ്വര്യ റായി ഇരിക്കും പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വണ്ടീൻ്റെ ഫ്രണ്ടിലിരുന്നാണ് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് നല്ല കാറ്റടിക്കാൻ തുടങ്ങി. പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഞാനിങ്ങനെ ഫോൺ പിടിക്കുമ്പോഴല്ലേ ഫോൺ ഇങ്ങനെ ശക്തി എൻ്റെ കയ്യിലേക്ക് വന്നിട്ട് എനിക്ക് ഫോൺ ഇങ്ങനെ പിടിക്കാനേ പറ്റണില്ല. അതുകൊണ്ട് എനിക്ക് കൈ ഇങ്ങനെ ഇളകി കളിച്ചുകൊണ്ടേ ഇരിക്കുക. കാറ്റ് വന്ന് അടിച്ചിട്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. അന്നേരം ഫ്രണ്ടിലിരുന്ന ആളെല്ലാവരും കൂടി എടുത്തിട്ട് നടുക്ക് വെച്ചു. കാരണം ആ സൈസ് കാറ്റും തണുപ്പും കേട്ടോ. നമ്മളീ ഭാഗം എനിക്കൊന്ന് ഒന്നും അല്ലെന്ന്. കാരണം ഈ ഏരിയ ഹോസ്പിറ്റൽ വരെയൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല. ഇങ്ങോട്ടേക്ക് ഫുള്ള് ഹൈ റേഞ്ച് ഏരിയ ആണ്. അതുകൊണ്ടൊരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയായിരിക്കും. ഈവനിങ് ടൈം ഇങ്ങോട്ടേക്ക് ഭയങ്കര ഒരു തണുപ്പാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്കും ആനപ്പന്തി വരാൻ പോകുന്നൊരു ഏരിയ ആണ്. ഫുൾ കാട് പ്രദേശമല്ല. അന്നേരം അവിടെ ഒരു ആനപ്പന്തീൻ്റെ ഉണ്ട്. അന്നേരം അവിടെയുള്ള ആൾക്കാരെയൊക്കെ കുറേ മാറ്റി താമസിച്ചിട്ടുണ്ട്. സർക്കാർ പൈസയൊക്കെ കൊടുത്ത് വേറെ വീട് സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ കൊടുത്ത് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വലിയ ആനപ്പന്തിയും കാര്യങ്ങളൊക്കെ വരും. അന്നേരം അതുകൊണ്ടുള്ളൊരു ആൾ താമസമൊക്കെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ പറ്റിയൊരു ഏരിയ ആണിത്. കാരണം അതുപോലത്തെ ഒരു കാട് പ്രദേശമാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിപ്പെടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് കേട്ടോ. രാത്രിയൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് മാനന്തവാടിയിലെത്തണം. കുറേ കിലോമീറ്റർ. നമുക്ക് തലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തന്നെ 10-20 കിലോമീറ്റർ ഉണ്ട്. അന്നേരം അതുപോലെ റേഞ്ച് ഇല്ല കേട്ടോ. നമ്മളീ പോകുന്ന ഭാഗത്തേക്ക് ഫോണിന് റേഞ്ചേ ഇല്ല. വൈഫൈ വെച്ചെങ്കിൽ മാത്രമേ അവിടെ റേഞ്ച് ഉള്ളൂ. അല്ലെങ്കിൽ റേഞ്ച് ഉള്ളത് കുറേ ഇങ്ങോട്ടേക്കൊക്കെ എത്തണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആ ഭാഗത്തുള്ള ആൾക്കാർ നേരിടുന്നുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കൃഷിയാണ് മുഴുവനായിട്ട്. അവരവിടെ അധികം കൃഷീനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളീ പോകുന്നത് എന്ന് പറഞ്ഞാൽ കുറിച്യരാണ് കേട്ടോ. അവർ കുറിച്യർ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ എല്ലാ അവരുടെ സമുദായ കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് ആ ഒരു രീതിയിൽ പണ്ടത്തെ അതേ തനിമയിലും ആ രീതിയിലും ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ജീവിതമോ അവരുടെ വീടോ അവരുടെ ചുറ്റുപാടോ കണ്ടാൽ അവർ ആ ഒരു രീതിയിലുള്ള ആൾക്കാരാണെന്ന് നമ്മൾ പറയില്ല കേട്ടോ. നല്ല രീതിയിൽ പണ്ടത്തെ പോലത്തെ ഇതൊന്നല്ല കേട്ടോ. ഇപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നല്ല ഇതുണ്ട്. അവർ നല്ല അടിപൊളി വീടും നല്ല സ്ഥലവും നല്ല അടിപൊളിയാണ് കേട്ടോ അവരെ കാണാനൊക്കെ. നമ്മൾ വിചാരിക്കും ഇന്നും അതുപോലെ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അല്ല, ഇന്നും ആ ആചാരങ്ങളൊക്കെ മുറുകെ പിടിക്കുന്നുണ്ട് എന്ന് മാത്രം.
ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അന്നേരം ദാ ഇതൊക്കെ കണ്ടോ, ഭയങ്കര കാടാണ്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ടേക്ക് ഭയങ്കര കാടാണെന്ന്. ഈ വീട്ടിൽ എത്തിക്കഴിയുമ്പോഴൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അന്നേരം അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണം എന്നുള്ളൊരു ഇതിലായിട്ടാണ് ഞാൻ വീഡിയോസ് എടുത്തത്. വന്ന പാടെ നമ്മളാശാനതവിടെ കോലായിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അകത്തേക്ക് കൊല്ലും കയറിയിട്ടില്ല, അവിടെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം അവിടെ ഇരുന്ന് ചേട്ടൻ വാഴയിലായിരുന്നു പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് പറയാതെയാണ് ഞങ്ങൾ വന്നത്. അന്നേരം ചേട്ടനെ കാത്തിട്ട് പുറത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മയും അച്ഛനും കുറേ വിളിച്ചകത്ത് കയറിയിരിക്കും. മൂപ്പർ ആ കോലായിൽ അവിടെ കുത്തിയിരുന്നു കേട്ടോ. കാരണം മൂപ്പർക്ക് അവിടെ അങ്ങനെയാണ്, മൂപ്പരൊരു സ്വന്തം പോലെ തന്നെയാണ് അവിടെ. പിന്നെ അച്ഛൻ ഇതാട്ടോ, അച്ഛൻ ഒരുവിധം പ്രായമായിട്ടുണ്ട്, 10-70 വയസ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇതാ ഒരു പ്രഷർ ഷുഗറുള്ള പ്രശ്നങ്ങളുണ്ട്. അന്നേരം ഒരു വശം കുറച്ച് പ്രോബ്ലമാണ്, വടി കുത്തിപ്പിടിച്ചിട്ടാട്ടോ അച്ഛനിങ്ങനെ നടക്കുക. പിന്നെ ശ്യാമേട്ടൻ പെയിൻറ്റ് അടിച്ചത് എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അത് ശ്യാമേട്ടൻ ഒരു വർഷം മുന്നേ അടിച്ചാണ് കേട്ടോ. ഇപ്പോൾ 1.5 വർഷമായി ഇവിടെ പണിയെടുത്ത് പോയിട്ട്. അന്ന് തൊട്ടുള്ള പരിചയമാണ് കേട്ടോ ഞങ്ങൾ. അതുകൊണ്ട് ഇതൊക്കെ ശ്യാമേട്ടൻ ചെയ്ത ഡിസൈനാണ് കേട്ടോ. അതൊക്കെ അന്നേരം കാണിച്ചു തരാണ്. അന്നേരം ആ ചുമരിൽ ചെയ്തതൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞില്ല, അന്നേരം അതിൻ്റെയൊക്കെ തിളക്കം കുറഞ്ഞു കേട്ടോ. അന്നേരം തിളക്കം വെക്കാൻ എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും. അന്നേരം ഇതൊക്കെ കണ്ടിട്ടാണ് അടുത്ത വീട്ടിലേക്ക് ശ്യാമേട്ടൻ. ഇപ്പോൾ ഈ ഭാഗത്ത് ഒരുപാട് വർക്കുകൾ ശ്യാമേട്ടന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വീട്ടിലെ പണിയെടുത്തതിന് ശേഷം ആ വീട്ടിൽ പെരേക്കൂടൽ വെച്ച് കണ്ട് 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 ഈ വീടിനേക്കാളും ഒരുപാട് ഡിസൈൻ അടുത്ത വീട്ടിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീടിൻ്റെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ എത്തുമ്പോഴത്തേക്ക് ഇരുട്ടായി പോയിട്ടോ. ഈ വീട്ടിൽ പണിക്ക് പോകുമ്പോൾ സാധാരണക്കാരാകുമ്പോഴല്ലേ പെട്ടെന്ന് പരിചയമാവും, പെട്ടെന്ന് പരിചയമായി നല്ല കമ്പനിയാവും. പിന്നെ ഫോൺ വിളിക്കലാവും, വർത്താനം പറയലാവും. അങ്ങനെ കുറച്ച് വീടുകളുണ്ട് കേട്ടോ. എല്ലാ വീടുകളൊന്നും ഇല്ല, കുറച്ച് വീടുകൾ നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള കുറച്ച് വീടുകളുണ്ട് കേട്ടോ. ഇതാണ് അമ്മ. എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ അടുക്കളയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു അടുക്കള. കാരണം നമുക്കിവിടെ ഇതുപോലെയൊക്കെ ആയതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ അടുക്കള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല കൃഷിയാണ് കേട്ടോ. ഫുള്ള് വാഴക്കൃഷിയും കാര്യങ്ങൾ, പച്ചക്കറി, പയറ്, പാവയ്ക്ക എന്ന് പറഞ്ഞാൽ എല്ലാ കൃഷികളുണ്ട്. ഇപ്രാവശ്യം കാറ്റും മഴയും വന്നിട്ട് കുറേ വാഴകൾ ഒടിഞ്ഞു പോയിട്ടോ. കൊലച്ച വാഴകളാണ് കേട്ടോ ഒടിഞ്ഞു പോയത്. അന്നേരം താഴോട്ടേക്കൊരു വയലേരിയാണ്. ഇതിങ്ങോട്ട് അവർ ഇറങ്ങി വരുന്ന വഴിയാണ് കണ്ടോ. മുറ്റമൊക്കെ കണ്ടോ, ഒരു കാടോ ചപ്പോ ഒന്നുമില്ല. നമ്മളെ മുറ്റത്തേക്കൊക്കെ എവിടെയെങ്കിലും ഒരു കാടുണ്ടാവില്ലേ, ഇതൊരു പുല്ലോ കാടോ ഒന്നും ആ മുറ്റത്തില്ല കേട്ടോ. ഒരു മണ്ണ് കൂട്ടിയുടെ ഒരു ചളി പിടിച്ച് അങ്ങനത്തെ ഒരു സംഭവമില്ല. അതൊക്കെ ഇവരത് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഇവരെ വീട്ടിലുള്ള ഒരു മുറിയാണ് കേട്ടോ. ഇത് പുറത്തു നിന്നാണ് ഇതിൻ്റെ വാതിലുള്ള, അകത്തു നിന്ന് ഇതിൻ്റെ വാതിലില്ല. ഇതിനൊരു വൺ വേ ടിക്കറ്റ് ഉണ്ട് ഇവിടെ കേട്ടോ. കണ്ടോ ഈ ജനൽ പോലൊരു സംഭവം. ഇത് നമ്മൾ പീരിയഡ്സ് ആവുന്ന സമയമില്ലേ, ആ സമയത്ത് 3-4-5 ദിവസം ആ പെൺകുട്ടി ഈ മുറീൻ്റെ ഉള്ളിലായിരിക്കും കേട്ടോ താമസിക്കുക. ഇതിലൂടെയാണ് അടുക്കളയിൽ നിന്ന് ഭക്ഷണം അവർക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും. അവർ കഴിച്ചിട്ട് ആ പാത്രം കഴുകിയിട്ട് അവിടെ വെക്കും. അങ്ങനെ 7 ദിവസമോ 3 ദിവസം അങ്ങനെ ആ മുറിയിലായിരിക്കും കേട്ടോ. ആ മുറീൻ്റെ വാതിൽ പുറത്തു നിന്നായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ എല്ലാവരും ഒന്ന് കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലൊരു സെറ്റപ്പ് എന്നുള്ളത്. അന്നേരം ഇതാ വീട്ടിൻ്റെ അടുത്തുള്ളൊരു അമ്മൂമ്മയാണ് കേട്ടോ. അത് ഞങ്ങളെന്താ വന്നതെന്ന് വെച്ചാൽ ഇറങ്ങി വന്നതാണ്. അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. അടുത്ത വീട്ടിൽ പോയി, പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. Okay, bye.